പെർഫോമൻസ് കണ്ടുവരേണ്ടതുണ്ട്. ഓട്ടം തുള്ളലിന്റെ ചടുല നൃത്തഭാവങ്ങളുമായി കലോത്സവ നഗരിയിൽ രണ്ടാം തവണയും എത്തിയിരിക്കുകയാണ് പാലക്കാട് നിന്നും തീർത്ഥ എന്നുള്ള ഒരു കുട്ടി. ആക്ഷേപഹാസ്യങ്ങളുടെ ഭാവങ്ങളെ ശരവേഗത്തിലാണ് തീർത്ഥയുടെ മുഖത്ത് മിന്നി മറയുന്നത്. കാണാം തീർത്ഥയുടെ ottamthullal പ്രകടനം.
ഉത്സവ നഗരിയിൽ പാലക്കാട് നിന്നും ഓട്ടം തുള്ളലിന്റെ ചടുല നൃത്ത താളവുമായി എത്തിയിരിക്കുകയാണ് 10ാം ക്ലാസ്സുകാരിയായിട്ടുള്ള തീർത്ഥ. തീർത്ഥ, ഇത് രണ്ടാം തവണയാണ് കലോത്സവ വേദിയിലെത്തുന്നത്. എന്ത് സന്തോഷം തോന്നുന്നുണ്ടോ?
വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം വരാൻ പറ്റി, ഇപ്രാവശ്യം വരാൻ പറ്റുന്നൊന്നും വിചാരിച്ചില്ല, പിന്നെ വരാൻ പറ്റി, അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ രണ്ടാം തവണ വരുമ്പോഴും ഇതിന്റെ ഒരു എഫേർട്ട് ഭയങ്കര ഇതാണല്ലോ. ആരാണ് ഗുരുസ്ഥാനീയനായിട്ടുള്ള?
കലാമണ്ഡലം റോഷൻ ചന്ദ്രൻ, അതുപോലെ കലാമണ്ഡലം ഗീതാ സേതുമാധവൻ.
അപ്പം രണ്ടുപേരുടെയും പരിശ്രമം കൂടി ഈ ഒരു വിജയത്തിന് പിന്നിലുണ്ടല്ലേ?
തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
ആർക്കാണ് ഈ ഒരു വിജയം ആർക്കാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്?
എല്ലാവർക്കും, അമ്മയ്ക്കും അച്ഛനും ഏട്ടനും സാറുമാർ, സാർ എല്ലാവർക്കും, സാർ ടീച്ചർ എല്ലാവർക്കും ഇത് ഡെഡിക്കേറ്റ് ചെയ്യണം.
ഈ തീർത്ഥയുടെ പെർഫോമൻസ് ഒക്കെ ബേസ് ചെയ്താണെന്ന് തോന്നുന്നു പാലക്കാട് ഇപ്പൊ അതിവേഗം മുന്നിലെത്തുന്നുണ്ട്. ഈ പ്രാവശ്യം നിങ്ങൾ പാലക്കാടുകാർ കപ്പടിക്കുമോ?
അടിക്കണം എന്നാണ് ആഗ്രഹം, അടിക്കണമല്ലോ.
അടിക്കണമെന്നാണ് ആഗ്രഹം. അടിക്കുമെന്നൊരു ഉറപ്പ് കൂടി തീർത്ഥയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. നമുക്ക് നേരെ പെർഫോമൻസിലേക്ക് പോയാലോ?
ഇങ്ങനെ പല പല ദൂഷണ വാക്കുകൾ തിങ്ങിന പഥമോട് ദോഷിച്ചെങ്ങനെ ഉറ്റവരും പലദേവരുമൻപൊടു ഉറ്റവരും പലദേവരുമൻ യുദ്ധം ചെയ്യുവാൻ എത്തി മുതിർന്നോർ. ക്ഷത്രിയ ഗീതകൾ മൂഢന്മാരെ, ക്ഷത്രിയ ഗീതകൾ മൂഢന്മാർ ശത്രുത കൊണ്ടൊരു ബലമില്ലേലും എലികളുരോയിരം ഉണ്ടെന്നാലൊരു.
ആക്ഷേപ നൃത്തഹാസ്യങ്ങൾ ശരവേഗത്തിലാണ് തീർത്ഥയുടെ മുഖത്ത് മിന്നി മാറുന്നത്. എന്തായാലും മികച്ചൊരു കലാകാരി കൂടിയാണ്. ഭാവിയിൽ നല്ല ആശംസകളെല്ലാം തീരുന്നു. വലിയൊരു കലാകാരിയായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
ആർക്കാണ് ഇത് സമർപ്പിക്കുന്നത്?
ഞാൻ ടീച്ചേഴ്സിന്, എൻ്റെ ഗുരുക്കന്മാർക്ക് തന്നെയാണ് ഇത് സമർപ്പിക്കുന്നത്.
ഗുരുക്കന്മാർക്കാണ് ഈ ottamthullal സമർപ്പിക്കുന്നത് എന്നാണ് തീർത്ഥ പറഞ്ഞിട്ടുള്ളത്. അടുത്തൊരു അതിഥിയുമായി വീണ്ടും കണ്ടുമുട്ടാം.